2025 അവസാനത്തോടു കൂടി GCC visa launch ആകും എന്നുള്ളതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ന്യൂസ് എന്നുള്ളത്. എന്താണ് GCC വിസിറ്റ് വിസ? നമ്മുടെ കയ്യിൽ Schengen Visa ഉണ്ടെങ്കിൽ അറൗണ്ട് 29 രാജ്യങ്ങൾ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നത് പോലെ ഒരു GCC visa നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഓൾ ഓവർ GCC യാത്ര ചെയ്യാം എന്നുള്ളൊരു കോൺസെപ്റ്റാണ് ആ വിസനെ കൊണ്ട് അവർ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ടൂറിസത്തിനെയും അതേപോലെ ബിസിനസ്സിനെയും ഡെവലപ്പ് ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് GCC visa കൊണ്ട് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. സി, ഒരു രാജ്യത്ത് ഇപ്പോൾ നമുക്കൊരു ബിസിനസ് ഉണ്ടെങ്കിൽ ആ ബിസിനസ്സിനെ മറ്റ് രാജ്യങ്ങളിലേക്കും വളരെ സിമ്പിളായിട്ട് നമുക്ക് എക്സ്പാൻഷൻ ചെയ്യാനുള്ള ഏറ്റവും നല്ലൊരു സാഹചര്യമാണ് ഈ GCC visa നിലവിൽ വരുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ഈ GCC visa വരുന്നത് മുതൽ ബിസിനസ്സിനുള്ള ഒരു വളരെ എക്സ്പാൻഷനുള്ള നല്ലൊരു സ്കോപ്പാണ് മിഡിൽ ഈസ്റ്റിൽ വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ, മസ്കറ്റിൽ ഒരു ബിസിനസ്സുള്ള ഒരാൾക്ക് അവരുടെ ബിസിനസ്സിനെ ഖത്തറിലോട്ടോ അതല്ലെങ്കിൽ ദുബായ്, ബഹ്റൈൻ, മറ്റ് GCC കൺട്രീസിലോട്ടെല്ലാം എക്സ്പാൻഷൻ ചെയ്യണമെങ്കിൽ ഈ ഒരു വിസ കൊണ്ട് തന്നെ അവർക്ക് യാത്ര ചെയ്യാനും ഇപ്പോൾ എല്ലാ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഒരു വിദേശിയുടെ പേരിൽ 100% ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റിന് കമ്പനി നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇങ്ങനത്തെ ഒരു ഏകീകൃത വിസ വരികയാണെങ്കിൽ നമുക്ക് ഏത് മിഡിൽ ഈസ്റ്റ് രാജ്യത്ത് കൂടി യാത്ര ചെയ്യുവാനും അവിടെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ബിസിനസ്സിന്റെ ഒരു എക്സ്പാൻഷൻ ആ രാജ്യത്തേക്ക് കൂടി നമുക്ക് എക്സ്പാൻഡ് ചെയ്യാനും കൂടി നമുക്ക് പറ്റുന്നതാണ്.